രാവിലെ ആകുമ്പോൾ അപ്പുമാമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പുമാമയെ കണ്ടപ്പോൾ ബിനീഷ് വന്നു. അവനും അപ്പുമാമയും കൂടി നല്ല സംസാരമായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനും ഞങ്ങൾ കുറേ നേരം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചു. ചിരട്ടപ്പുട്ടായിരുന്നു കേട്ടോ ഇന്ന് കാലത്ത് ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചിരട്ടപ്പുട്ടും പപ്പടമായിരുന്നു ഉണ്ടായിരുന്നത്. ചിരട്ടപ്പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ട പോലത്തെ ഒരു ഇതിൽ ഉണ്ടാക്കിയിട്ടാണ് അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ചിരട്ടയുടെ മോഡലിലാണ് അത് വരുന്നത്. കറക്റ്റ് ചിരട്ട ഇരിക്കുന്നൊരു ഫീലാണ് നമുക്ക് അത് കാണുമ്പോൾ കിട്ടണത് കേട്ടോ. അങ്ങനെ അപ്പോൾ അതാണ് ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നിധിക്കുട്ടിയുടെ റീലും കാര്യങ്ങളൊക്കെ അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ ടൈമിലാണ് ഗൈസ് നമ്മുടെ അതിഥികൾ നമ്മളെ തേടിയെത്തിയത്. മറ്റാരുമല്ല, കുരങ്ങന്മാരായിരുന്നു ഗൈസ്. കുരങ്ങന്മാരെ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കാടെടുത്തായതുകൊണ്ട് അവർ വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് വരാറില്ല. അവർ വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മ അവർക്ക് പുട്ടും ഇതൊക്കെ ആയിട്ട് കൊടുക്കും. അമ്മ അവർ വന്നതും അവർക്ക് ചിരട്ടപ്പുട്ടെന്ന് ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുരങ്ങൻ അത് ഓടി വന്ന് കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞ് മറ്റേ കുരങ്ങൻ പേടിച്ചിട്ട് ഇതാ നമ്മുടെ ബിനീഷിൻ്റെ വീടിൻ്റെ ഓട്ടും പുറത്തേക്ക് ഓടി കയറിയിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ മറ്റേ ആൾക്ക് വലിയ പേടിയൊന്നുമില്ല, ആൾ കഴിച്ചു. അപ്പോൾ ഞാൻ അടുത്തേക്ക് വീഡിയോ കൊണ്ട് പോയപ്പോൾ ഒരാൾ വേഗം തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. മറ്റേ ആളുള്ള പൊട്ടും പൊടിയൊക്കെ വാരി വലിച്ച് കഴിച്ചിട്ട് വേഗം ഓടിക്കയറി ബിനീഷിൻ്റെ ഓടുമ്പുറത്തേക്ക്. അമ്മ വീണ്ടും പുട്ടൊക്കെ കാണിച്ച് അടുത്തൊരു കുരങ്ങനെ വിളിച്ചു കേട്ടോ. ആദ്യത്തെ കുരങ്ങനെ കൊടുത്തതല്ലേ, അപ്പോൾ രണ്ടാമത്തെ കുരങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ വിളിച്ചു. എൻ്റെ അമ്മ അങ്ങനെ എല്ലാ മൃഗങ്ങൾക്കും ഭക്ഷണമൊക്കെ കൊടുക്കാൻ ഭയങ്കര ഉത്സാഹമുള്ള ആളാണ്. വാ വാ എന്നിട്ട് കൈനീട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ കുരങ്ങനാണെങ്കിൽ നടന്ന് നടന്നതാ വന്നു. കുറച്ചൊരു കുരങ്ങൻ അവിടെ ഇരുന്നു. മറ്റേ കുരങ്ങനാണെങ്കിൽ ഇതാ വരണോ വരണ്ടേന്ന് ആലോചിച്ച് ഓടി വന്ന് ആ പുട്ടും എടുത്തിട്ട് ഓടിപ്പോയി. മറ്റാളാണെങ്കിൽ ഷേ എനിക്കിത് കിട്ടിയില്ല എന്നുള്ള ധർമ്മസങ്കടത്തിലെ പോലെ ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ഇനി എനിക്ക് പുട്ടൊന്നും കിട്ടില്ല എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. കഴിച്ച ആളാണെങ്കിൽ ഒരു സൈഡിൽ ഒതുക്കിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ വീണ്ടും തിരിച്ചു വന്നിട്ട് ഉള്ള പൊട്ടും പൊടി എടുക്കുകയാണ് കേട്ടോ. കിട്ടാത്ത ഒരു കുരങ്ങനുണ്ടായിരുന്നു. ആൾക്ക് സാമർഥ്യം വലിയ കാര്യത്തിലൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അത് മറ്റുള്ളവർ കഴിക്കണത് നോക്കി നോക്കി ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. വരണോ വരണ്ടേ എന്നിങ്ങനെ ആലോചിച്ച് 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 ആൾ അവിടെ തന്നെ ഇരിക്കുകയാണ്, വരണില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ വിശപ്പ് താങ്ങാൻ വയ്യാണ്ടാണ് തോന്നുന്നു പുട്ട് ബാക്കിയുണ്ടോ എന്ന് വന്നിട്ട് എത്തി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾ വീണ്ടും അവിടെ തന്നെ ഇരുന്നിട്ട് താഴത്തേക്ക് വരിക, മുകളിലേക്ക് പോവുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് നേരം ആൾ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെയും ഒരു കുരങ്ങനൊന്നല്ല, ഒരുപാട് കുരങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു 3 കുരങ്ങന്മാരാണുള്ളത്. പേരയുടെ മുകളിലാണ് ബാക്കി കുരങ്ങന്മാരൊക്കെ ഉള്ളത്. അധികവും ഈ വിനീഷിൻ്റെ ഓടും പുറത്ത് കയറിയിട്ടാണ് അവരുടെ കളി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, അങ്ങോട്ട് അവരൊരാൾ ഒരാളുടെ അടുത്തേക്ക് ഇങ്ങനെ പോകാനുള്ള വെപ്രാളപ്പെടലും അങ്ങനെ കേട്ട് അമ്മയാണെങ്കിൽ പാത്രം മോറാനായിട്ട് പോയിട്ടോ.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, എല്ലാ കുരങ്ങന്മാർക്കും ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കുരങ്ങന്മാർ അവിടെയും ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പുട്ട് കൊടുക്കാനുള്ളത് ഉണ്ടായിരുന്നതും ഇല്ലല്ലോ. അപ്പോൾ അമ്മ കുറച്ച് ചോറ് മീൻ കറിയൊക്കെ ഒഴിച്ച് കുരങ്ങന്മാർക്ക് അവിടെ ഇട്ട് കൊടുത്തു, പപ്പടമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവർക്കത് ഒന്നുകൂടി കൈകൊണ്ട് പുരട്ടിയെടുത്ത ശേഷം അവരത് കഴിക്കുകയാണ്. മാന്തി മാന്തി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ആച്ചി വന്നു. ആച്ചിയെ കണ്ടതും അവർ ഓടിയിട്ടതാ മാവിൻ്റെ മുകളിലേക്ക് ഓടി കയറുകയാണ് ചെയ്തത് കേട്ടോ. ദേവും കാവ്യം കൂടിയിട്ട് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വീഡിയോയ്ക്ക് പോസ് ചെയ്യാണ് കേട്ടോ. ദേവുട്ടിയുടെ പോസിങ്ങാണ് കാണാൻ വയ്യാത്തത്. ദേവുട്ടി ഭയങ്കര പവറായിട്ടൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. കാവ്യാണെങ്കിൽ മൊബൈലിലൊക്കെ കളിച്ചിട്ട് നിൽക്കുകയാണ്. ആ ടൈമിൽ തന്നെ നമ്മുടെ കുരങ്ങൻ ചാടിയിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് മരം പിടിച്ച് കുലുക്കണ കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ആ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കുരങ്ങന്മാരൊന്ന് നീങ്ങിയപ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ പൂച്ചക്കുട്ടന്മാർ ഓടി വന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് പൂച്ചകളൊക്കെ ഉണ്ട്, രണ്ടെണ്ണമൊന്നുമല്ല ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് കുരങ്ങന്മാർ താഴേക്ക് ഇറങ്ങി വന്നത്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ആച്ചി വന്നു. അപ്പോൾ കുരങ്ങ് ആച്ചിക്ക് നേരെ ഊതാണ് ചെയ്തത്. ആ ഒരു ടൈമിൽ തന്നെ പൂച്ചകൾ പേടിച്ചിട്ട് ഓടി പോയിട്ടോ. അവർക്ക് അവിടെ നിൽക്കാൻ തന്നെ പേടിയായിരുന്നു. കാരണം ഈ പൂച്ചയും അല്ല ആച്ചിയും കുരങ്ങനൊക്കെ കൂടിയിട്ട് അവരെന്തെങ്കിലും ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ട് അവർ പേടിച്ചിട്ട് ഓടിപ്പോയി. ഇത് കണ്ടില്ലേ കേസ്, ഞാൻ പറഞ്ഞില്ലേ മരത്തിൻ്റെ മുകളിലിരുന്നിട്ട് ആൾ നല്ല ഊഞ്ഞാലാടലാണെന്ന്. മരം കുലുക്കിയിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടണ പോലെ സുഖം ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഇളക്കുമ്പോൾ. അവരിങ്ങനെ ഇളക്കി ഇളക്കി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് നിർത്തി. നല്ലോണം ഇളക്കുണ്ടായിരുന്നു. മരം ഇങ്ങനെ പിടിക്കുക ഇളക്കുന്ന അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു സുഖം ഉണ്ടാവുമല്ലോ, നമ്മളൊക്കെ കളിക്കാറുള്ളതല്ലേ മുന്നേ ചെറുപ്പത്തിലേക്ക്. അതേപോലെ കുരങ്ങന്മാരിരുന്ന് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. ഈ കുരങ്ങനിൽ നിന്നാണ് മനുഷ്യരുണ്ടായതെന്നല്ലേ പറയുന്നത്. അപ്പോൾ മനുഷ്യന്മാരുടെ ഒരുവിധം കാര്യങ്ങളൊക്കെ കുരങ്ങന്മാരും കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളെ കണ്ടതും വീണ്ടും അതാ മരത്തിന് മുകളിൽ നിന്ന് മറ്റൊരു കവളിയിലേക്ക് ചാടി കയറിയിട്ട് താഴത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. പോവാനായി യാതൊരുവിധ പരിപാടിയില്ല. അച്ഛനാണ് കേട്ടോ ആട്ടണം. അച്ഛനും ആച്ചിയും കൂടിയിട്ട് ആച്ചി കഷ്ടപ്പെടുകയാണ്. കുരങ്ങന്മാരെങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞയക്കണം, അതിന് വേണ്ടി അവൻ നാവും പാടും നോക്കുന്നുണ്ട്. കുരച്ചിട്ടും ഓടിച്ചിട്ടും. കുരങ്ങന്മാരാണെങ്കിൽ അവനെ കണ്ടതും വേഗം മരത്തമ്മ കയറിയിരിക്കുന്നല്ലാതെ എവിടേക്കും പോണില്ല ഗൈസ്. അതാണ് ഇത് അവനെ തുറച്ചു നോക്കിയിട്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ മാവിൻ്റെ അറ്റം വരെ അവർ കയറിട്ടോ. ഈ ആച്ചി ഇങ്ങനെ കടിച്ച് കീറിക്കൊണ്ടിരിക്കുകയല്ലേ, അതായത് ഇങ്ങനെ കടിച്ച് കീറും എന്നുള്ള മട്ടിലാണ് ആച്ചി നിൽക്കുന്നത്. അപ്പോൾ അവർ പേടിച്ചിട്ട് മരത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയിരിക്കുകയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ആ ടൈമിൽ പാത്രം മോറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഇതാ നമ്മുടെ മാവല്ല പ്ലാവിൻ്റെ മുകളിലായിട്ട് ഒരു കുരങ്ങൻ കയറിയിരിക്കുകയുണ്ട്. കാവിടോടത്തെ പ്ലാവാണ് കേട്ടോ അത്. അതിൻ്റെ മുകളിലേക്ക് ചാടിയിട്ട് കയറിയിരിക്കുകയാണ് കുരങ്ങൻ.
ഇത് കണ്ടോ, കുരങ്ങ് എന്താ കാണിക്കണമെന്നറിയോ? നമ്മുടെ പ്ലാവിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞല്ലോ, അവിടെ കയറി ഇരുന്നിട്ട് അപ്പോൾ കുരങ്ങൻ്റെ കണ്ണിൽ ഒരു ചെറിയൊരു ചക്ക കണ്ടു കേട്ടോ. ചക്ക നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ കുരങ്ങൻ പതുക്കെ വന്നിട്ട് അത് കൈ കൊണ്ട് എടുത്തു കണ്ടോ, ആ കനൊക്കെ താങ്ങാനുള്ള ശേഷിയുണ്ട്. പതുക്കെ അത് കൈ കൊണ്ടെടുത്ത് ആൾ കടിക്കുകയാണ്. കടിച്ച വഴിക്ക് മുളഞ്ഞൊട്ടി. അതപ്പോൾ അതാൾ വിട്ടു. അതാ മുളഞ്ഞ് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒറ്റി ഒറ്റി ചാടണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ആ മുരിങ്ങയുടെ ഇലയുടെ ഇടയിൽ കൂടെ നോക്കൂ, മുരിങ്ങയുടെ ഇലയുടെ ഇടയിൽ കൂടെ നോക്കൂ. ഇതാ ഇങ്ങനെ ഒറ്റി ഒറ്റി വീഴുന്നുണ്ട് കണ്ടോ. അപ്പോൾ കുരങ്ങൻ്റെ ചുണ്ടൊട്ടി പിടിച്ചു. പാവ മുളഞ്ഞൊക്കെ വലിച്ചെടുക്കുകയാണ് ആ സൈഡിലിരുന്നിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അച്ഛനെ നോക്കുന്നുണ്ട്. അച്ഛൻ കല്ലെടുത്ത് എറിയുന്നുണ്ടോ പറഞ്ഞയക്കുന്നുണ്ടോ എന്ന് ആളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അച്ഛനാണെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ കൊട്ടിയിട്ടും മണൽ വാരി എറിഞ്ഞിട്ടൊക്കെ അവരെ പറഞ്ഞയക്കാൻ ട്രൈ ചെയ്യുകയാണ്. അവരാണെങ്കിൽ യാതൊരു വിധ വരില്ല. കുറച്ച് നേരം അച്ഛനെ നോക്കും, ചുണ്ടൊട്ടി പിടിച്ചിട്ടുണ്ട് കേസ് കണ്ടോ. എന്തൊക്കെയോ മുളഞ്ഞൊക്കെ വലിച്ചെടുക്കുകയാണ് ചുണ്ട്. അത് കടിച്ച വഴിക്ക് അതിൻ്റെ ചുണ്ടത്ത് മുളഞ്ഞൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് വലിച്ച് പതുക്കെ ഇരുന്ന് വലിച്ചെടുക്കണുണ്ടല്ലേ. ഇവർ കാട്ടിന് കാണാനൊക്കെ നല്ല രസമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ എന്തുണ്ടായാലും കടിച്ച് ചവച്ച് തിന്നിട്ട് ഇവർ തീർക്കും കേട്ടോ. എന്തുണ്ടായാലും ഇപ്പോൾ ഈ ചക്ക തന്നെ അവർ കടിച്ചു കഴിഞ്ഞു, ഇനി നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല, മുഴുവനായിട്ട് അവർ കഴിക്കില്ല. അതാണ് അവസ്ഥ. പൂച്ചക്കുട്ടിയെ പേടിപ്പിക്കാൻ വേണ്ടി കുരങ്ങൻ ട്രൈ ചെയ്തെങ്കിലും പൂച്ചക്കുട്ടി ഇറങ്ങിയില്ല. അവൾ അവിടെ തന്നെ ഇരുന്നു. അവസാനം കുരങ്ങൻ തന്നെ തോൽവി സമ്മതിച്ച് മതിലും ചാടി ഇറങ്ങി പോകേണ്ടി വന്നു.
കുരങ്ങനൊക്കെ പോയി ഗൈസ്.
ചിതാ എല്ലാ വക ഇതൊക്കെ അവസാനിപ്പിച്ച്, യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് ക്ഷീണിച്ചവശനായി വന്ന് കിടക്കുകയാണ് ഗൈസ്. പാവം എൻ്റെ ആച്ചി. ആച്ചി കുരങ്ങൻ പോയാ? കുരങ്ങൻ പോയാ ആച്ചി? കുരങ്ങൻ പോയാ? അത് ആച്ചി ഇരിക്കുകയാണ് ഗൈസ്. ആച്ചി കുരങ്ങൻ പോവാ ചെയ്ത്? ആച്ചി ആച്ചി. അമ്മ കുരങ്ങനോടുള്ള അനുകമ്പയൊക്കെ അവസാനിപ്പിച്ച് പുട്ടൊക്കെ അവിടെ കാച്ചി വെച്ചതാ. ബാക്കി ചായ ഒക്കെ ഉണ്ടാക്കി നിൽക്കുകയാണ്. പാവൻ്റെ അമ്മ അങ്ങനെയാണ്, കുരങ്ങന്മാരൊക്കെ സഹായിക്കും ഗൈസ്, ഭക്ഷണമൊക്കെ കൊടുക്കും. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ കുരങ്ങന്മാരൊക്കെ വരാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Thank you.